സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താര കല്യാണിന്റെ മകൾ സൗഭാഗ്യ വെങ്കിടേഷ്. ഇപ്പോഴിതാ തന്റെ അച്ഛന്റെ വേർപാട് സംഭവിച്ച് ഏഴ് വർഷം പിന്നിടുമ്പോൾ പഴയ ചില ഫോട്ടോകൾക്കൊപ്പം അച്ഛനെക്കുറിച്ച് സൗഭാഗ്യ എഴുതിയ കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അച്ഛന്റെ മരണത്തിന് ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ പകർത്തിയ ചിത്രങ്ങളാണ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ സൗഭാഗ്യ പങ്കുവച്ചിരിക്കുന്നത്. സൗഭാഗ്യയ്ക്ക് ചോറ് വാരി കൊടുക്കുന്ന അച്ഛൻ രാജാറാമാണ് ഫോട്ടോയിലുള്ളത്. ഡാഡി ആൻഡ് ഡോട്ടർ എന്ന തലക്കെട്ടോടെയാണ് അന്ന് സൗഭാഗ്യ ഈ ചിത്രം പങ്കുവച്ചത്. നടുവേദന വരുമ്പോൾ അച്ഛൻ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കുമെന്നാണ് പഴയ ഓർമ്മകൾ പങ്കുവച്ച് സൗഭാഗ്യ കുറിച്ചത്. എനിക്ക് ഭക്ഷണം നൽകുന്നതിൽ എപ്പോഴും സന്തുഷ്ടനായ ഒരു മനുഷ്യൻ. ഓരോ ദിവസവും അദ്ദേഹത്തെ കൂടുതൽ മിസ് ചെയ്യുന്നു. ഡാൻസ് പരിശീലനത്തിന് ശേഷം എന്റെ കാലിന് വേദന വരുമ്പോഴെല്ലാം അദ്ദേഹം സ്നേഹത്തോടെ എന്റെ കാലുകൾ അമർത്തിയിരുന്നു. ഏത് വേദനയും സുഖപ്പെടുത്താൻ കഴിയുന്ന മാന്ത്രിക കൈകളായിരുന്നു അദ്ദേഹത്തിന്. ഇപ്പോൾ നിരന്തരമായി നടുവേദന ഉണ്ടാകുമ്പോൾ അച്ഛൻ എന്റെ അടുത്തുണ്ടായിരുന്നുവെങ്കിലെന്ന് ഞാൻ ശരിക്കും ആഗ്രഹിക്കുന്നു എന്നാണ് അച്ഛന്റെ ചിത്രത്തോടൊപ്പം സൗഭാഗ്യ കുറിച്ചത്. ഈ ലോകത്തെ ഏറ്റവും നല്ല അച്ഛനെന്നാണ് രാജാറാമിനെ സൗഭാഗ്യ വിശേഷിപ്പിക്കാറുള്ളത്. തന്റെ മകളായി ജനിക്കുമെന്ന് അച്ഛൻ പറഞ്ഞിരുന്നുവെന്ന് മകൾ സുദർശനയ്ക്ക് ജന്മം നൽകിയ ശേഷം സൗഭാഗ്യ പറഞ്ഞിരുന്നു. അൻപത് വയസ്സുവരെ മാത്രമേ ജീവിച്ചിരിക്കൂ എന്നും അത് കഴിഞ്ഞാൽ ഫോട്ടോയായിട്ട് കാണാമെന്ന് അച്ഛൻ ഇടയ്ക്കിടെ പറയാറുണ്ടായിരുന്നുവെന്നും എന്തിനാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, പറഞ്ഞു പറഞ്ഞൊരു ദിവസം അങ്ങനെ സംഭവിക്കും, അതുകൊണ്ട് അത് പറയാതിരിക്കാൻ താൻ അച്ഛനോട് ആവശ്യപ്പെടുമായിരുന്നുവെന്നും അങ്ങനെ പോയാലും നിന്റെ മോളായി താൻ ജനിക്കും, ഒരു പെണ്ണായി ജനിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് അച്ഛൻ പറയുമായിരുന്നുവെന്നും അച്ഛന്റെ വാക്കുകൾ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് ഒരു പെൺകുഞ്ഞ് വേണമെന്ന് ഗർഭിണിയായിരുന്നപ്പോൾ മുതൽ താൻ ആഗ്രഹിച്ചുവെന്നുമാണ് മുൻപൊരിക്കൽ അച്ഛനെക്കുറിച്ച് സൗഭാഗ്യ പറഞ്ഞത്. അതേസമയം ആരൊക്കെ ജീവിതത്തിലുണ്ടെങ്കിലും സൗഭാഗ്യ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാറുള്ളത് അച്ഛൻ രാജാറാമിനെയാണ്. ഏക മകളായതുകൊണ്ട് തന്നെ മാതാപിതാക്കളായല്ല സുഹൃത്തുക്കളായാണ് സൗഭാഗ്യയോട് അമ്മ താര കല്യാണും അച്ഛൻ രാജാറാമും ഇടപഴകിയിരുന്നത്. ഭർത്താവിന്റെ മരണശേഷം തീർത്തും ഒറ്റയ്ക്കുള്ള ജീവിതമാണ് താര കല്യാണിന്റേത്. മകൾ സൗഭാഗ്യയും കൊച്ചുമകളും എന്തിനും അടുത്തുണ്ടെങ്കിലും വീട്ടിൽ തനിച്ച് ജീവിക്കുന്നതിനെ കുറിച്ച് പലപ്പോഴും താര കല്യാൺ ഇമോഷണൽ ആയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് രാജാറാം മരിക്കുന്നത്. വൈറൽ പനി ബാധിക്കുകയും പിന്നീട് നെഞ്ചിൽ ഇൻഫെക്ഷൻ ആകുകയും ചെയ്ത രാജാറാമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് സെപ്റ്റസീമിയ എന്ന ഗുരുതരമായ അവസ്ഥയായി മാറുകയും അവയവങ്ങളെല്ലാം ഒന്നൊന്നായി തകരാറിലാവുകയും ചെയ്തു. ഏതാണ്ട് ഒൻപത് ദിവസത്തോളം ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷമാണ് രാജാറാം മരണത്തിന് കീഴടങ്ങിയത്. സീരിയലിലും സിനിമയിലും ചെറുവേഷങ്ങളുമായി നിറഞ്ഞ നടനാണ് രാജാറാം. പ്രാദേശിക ചാനലുകളിൽ അവതാരകനുമായിരുന്നു അദ്ദേഹം. മലയാള ചിത്രങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റായായിരുന്നു രാജാറാമിന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. പിന്നീട് കൊറിയോഗ്രാഫർ, ചാനൽ അവതാരകൻ എന്ന നിലയിലും രാജാറാം ശ്രദ്ധേയനായി. നൃത്ത അധ്യാപകൻ എന്ന നിലയിലാണ് കലാരംഗത്ത് കൂടുതൽ ശ്രദ്ധേയനായത്. അതേസമയം അമ്മയെയും ഭർത്താവിനെയും പോലെ മിനിസ്ക്രീനിൽ സജീവമല്ലെങ്കിലും സൗഭാഗ്യ യൂട്യൂബ് ചാനൽ വഴി നിരന്തരമായി തന്റെ ആരാധകരുമായി സംവദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ താര കല്യാണിനേക്കാൾ ആരാധകർ ഇപ്പോൾ സൗഭാഗ്യയ്ക്കുണ്ട്. താര കല്യാണിന്റെ ഡാൻസ് അക്കാദമി ഇപ്പോൾ നോക്കി നടത്തുന്നത് സൗഭാഗ്യയും അർജുനും ചേർന്നാണ്. താര കല്യാണിന്റെ അമ്മ സുബലക്ഷ്മി, മകൾ സൗഭാഗ്യ വെങ്കടേഷ്, സൗഭാഗ്യയുടെ ഭർത്താവും നടനുമായ അർജുൻ സോമശേഖർ, മകൾ സുദർശന എന്നിവർക്കെല്ലാം സോഷ്യൽ മീഡിയയിലും നിരവധി ആരാധകരുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.